പാരീസിൽ കൗമാരക്കാരനെ പോലീസ് വെടിവെച്ച് കൊന്നതിന് പിന്നാലെ പ്രതിഷേധത്തിൽ മുങ്ങി ഫ്രാൻസ്. നഗരത്തിലെ നാന്റാറയിൽ 17 വയസ്സുള്ള ഡെലിവറി ഡ്രൈവറെയാണ് പോലീസ് വെടിവെച്ച് കൊന്നത്. നഗരത്തിൽ ബാരിക്കേഡുകൾക്കും വാഹനങ്ങൾക്കും പ്രതിഷേധക്കാർ തീയിടുകയും പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. പോലീസ് ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധക്കാർ തടിച്ചുകൂടി. ചൊവ്വാഴ്ച പുലർച്ചെ പടിഞ്ഞാറൻ പാരീസിലാണ് സംഭവം നടന്നത്. കാർ നിർത്താൻ ആവശ്യപ്പെട്ടത് അനുസരിക്കാത്തതിനെ തുടർന്നായിരുന്നു വെടിവെപ്പ്. നെയിൻ എം എന്ന 17-കാരനാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. പിന്നീട് കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ട്രാഫിക് നിയമലംഘനം നടത്തിയ കാർ 2 പോലീസുകാർ തടയാൻ ശ്രമിക്കുന്നതും തോക്കു ചൂണ്ടിയിട്ടും നിർത്താതിരുന്ന കാറിലേക്ക് പോലീസുകാരൻ നിറയൊഴിക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. എന്നാൽ കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനെ നരഹത്യാ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തതായി നറ്റാറെ പ്രോസിക്യൂട്ടർ ഓഫീസർ അറിയിച്ചു. 2 പോലീസ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്തു വരികയാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും ഫ്രാൻസ് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അതേസമയം കൊലപാതക ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ ജനം രോഷാകുലരായി തെരുവിലിറങ്ങുകയായിരുന്നു. കഴിഞ്ഞ 1.5 വർഷത്തിനുള്ളിൽ 13ഓളം പേരാണ് പോലീസ് ട്രാഫിക് സ്റ്റോപ്പുകളിലും ചെക്ക് പോസ്റ്റുകളിലും കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. 17-കാരന്റെ മരണത്തിന് പിന്നിലുണ്ടായ അക്രമ സംഭവങ്ങൾ 31 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. 25ഓളം പോലീസുകാർക്ക് പ്രതിഷേധത്തിനിടെ പരിക്കേറ്റിട്ടുണ്ട്. 40ഓളം കാറുകളാണ് തീവെപ്പിൽ നശിച്ചിരിക്കുന്നത്.